ക്യാൻസറിനോട് പടപൊരുതിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ മുൻ ദേശീയ ക്രിക്കറ്റ് താരവും പരിശീലകനുമായ അൻഷുമാൻ ഗെയ്ക്വാദിനെ സഹായഹസ്തവുമായി കപിൽ ദേവ് രംഗത്ത് വന്നിരിക്കുകയാണ്. തനിക്ക് പെൻഷനായി ലഭിക്കുന്ന പണം അൻഷുമാൻ ഗെയ്ക്വാദിൻ്റെ ചികിത്സക്കായി നൽകാൻ തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മൊഹീന്ദർ അമർനാഥ്, സന്ദീപ് പാട്ടീൽ, മദൻലാൽ, കീർത്തി ആസാദ് എന്നിവരോടൊപ്പം താനും ഈ മുൻ താരത്തെ സഹായിക്കാനുള്ള വഴികൾ തേടുകയാണെന്നും കപിൽ ദേവ് പറഞ്ഞു. വളരെയധികം സങ്കടം തോന്നുന്നു. അൻഷു എൻ്റെ സഹപ്രവർത്തകനാണ്. ഈ അവസ്ഥയിൽ അദ്ദേഹത്തെ കാണുന്നത് വളരെ വിഷമകരമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് അദ്ദേഹത്തെ സഹായിക്കുമെന്നറിയാം. സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആരുടെ മുന്നിലേക്കും അഭ്യർത്ഥനയുമായി എത്തില്ല. ഹൃദയത്തിൽ നിന്ന് സഹായിക്കണമെന്ന് തോന്നണം. ഇതാണ് കപിൽ ദേവ് പറഞ്ഞത്. രക്താർബുദം ബാധിച്ച് ലണ്ടനിലെ കിങ്സ് കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ എഴുപത്തൊന്ന് വയസ്സുള്ള അൻഷുമാൻ ഗെയ്ക്വാദ്. ആശുപത്രിയിലെത്തിയ അദ്ദേഹത്തെ കണ്ടപ്പോൾ ചികിത്സക്കുള്ള പണം കുറവാണെന്ന് ഗെയ്ക്വാദ് പറഞ്ഞുവെന്ന് മുൻ ഇന്ത്യൻ താരം സന്ദീപ് പാട്ടീലാണ് വെളിപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ അൻഷുമാൻ ഗെയ്ക്വാദ് നാൽപ്പത് ടെസ്റ്റുകളിലും പതിനഞ്ച് ഏകദിനത്തിലും രാജ്യത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ടി ട്വൻ്റി ലോകകപ്പ് നേടിയ താരങ്ങൾക്കും സപ്പോർട്ടിംഗ് സ്റ്റാഫിനുമടക്കം നൂറുകണക്കിന് കോടികളാണ് ബി സി സി ഐ പാരിതോഷികമായി പ്രഖ്യാപിച്ചത്. ദേശീയ ടീം സെലക്ടറും കോച്ചുമായിരുന്ന ഗെയ്ക്വാദിനെ ഈ അവസരത്തിൽ ബി സി സി ഐ തീർച്ചയായും സഹായിക്കേണ്ടതാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഡബിൾ സെഞ്ചുറി അടക്കം രണ്ട് സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പത്ത് അർദ്ധ ശതകങ്ങളും അദ്ദേഹം അടിച്ചിട്ടുണ്ട്. സുരക്ഷാ ഉപകരണങ്ങൾ കാര്യമായി ഇല്ലാതിരുന്ന എഴുപതുകളിൽ വെസ്റ്റ് ഇൻഡീസ് പേസ് ബൗളറായ മൈക്കൽ ഹോൾഡിങ്ങിൻ്റെ ബൗൺസർ കൊണ്ട് ഒരു ഇയർ ഡ്രം തകർന്നുപോയ ആളുമാണ് അൻഷുമാൻ ഗെയ്ക്വാദ്. ക്രിക്കറ്റ് ബോർഡ് അദ്ദേഹത്തെ മറന്നാലും പഴയ താരങ്ങൾ അദ്ദേഹത്തെ മറന്നില്ല എന്നതിൽ ആശ്വസിക്കാം. ഇന്ത്യ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലോകകപ്പ് നേടിയ ടീമിനുണ്ടായിരുന്ന താരങ്ങളാണ് സന്ദീപ് പാട്ടീൽ, മൊഹീന്ദർ അമർനാഥ്, കീർത്തി ആസാദ്, മദൻലാൽ എന്നിവർ. അന്നത്തെ പ്ലെയർ ഓഫ് the series ആയിരുന്നു മൊഹീന്ദർ അമർനാഥ്. അവർക്കൊപ്പമാണ് അന്നത്തെ ക്യാപ്റ്റൻ കപിൽ ദേവും ഇപ്പോൾ സഹായിക്കാൻ ഒത്തുകൂടുന്നത്. എന്നാൽ ഇപ്പോഴും കമൻട്രി പറഞ്ഞും ക്രിക്കറ്റിലൂടെയും കോടികൾ സമ്പാദിക്കുന്ന സുനിൽ ഗവാസ്കർ എന്നയാൾ ഇതിലൊന്നും പെടുന്നില്ല. ഗെയ്ക്വാദ് ആകെ കളിച്ച നാൽപ്പത് ടെസ്റ്റുകളിൽ ഇരുപത്തൊമ്പത് എണ്ണത്തിൽ ഓപ്പണിംഗ് പാർട്ട്ണർ ഈ സുനിൽ ഗവാസ്കർ ആയിരുന്നു എന്നതും ഓർക്കണം. തന്നെ ഒരിക്കലും റണ്ണൌട്ട് ആക്കാത്ത ആളാണ് അൻഷുമാൻ ഗെയ്ക്വാദ് എന്നും സുനിൽ ഗവാസ്കർ ഒരിക്കൽ പറഞ്ഞിരുന്നു. എന്നാലും ആ പാർട്ട്ണർ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കിടക്കുമ്പോൾ ഒരു രൂപ പോലും കൊടുക്കാൻ തയ്യാറാകാത്ത ആളാണ് ഈ മുംബൈ സുനിൽ. ഇന്ത്യയുടെ ആദ്യത്തെ ചാമ്പ്യൻ ക്യാപ്റ്റൻ കപിൽ ദേവിനും കൂട്ടാളികൾക്കും ക്രിക്കറ്റ് ലോകം നന്ദി പറയുന്നതിനൊപ്പം ഇത്തരം നികൃഷ്ട ജന്മങ്ങളെ തിരിച്ചറിയുകയും കൂടി വേണം.